ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തൂക്കി വാങ്ങിയ ടാപ്പാണ്. ഒരു ഗ്രാമിന് 1 രൂപ എന്ന നിരക്കിലാണ് ഈ ടാപ്പ് വാങ്ങിയത്. ഇതിന്റെ ഹാൻഡിൽ ശരിക്ക് സ്റ്റീലൊന്നുമല്ല, സ്റ്റീലിന്റെ ഒരു കോട്ടിങ് മാത്രമേ ഇതിനുള്ളൂ. ഇത് ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണ്. ഇതിന്റെ ക്വാളിറ്റി എത്രമാത്രമുണ്ട് എന്ന് നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇനി നമുക്ക് ഇത് തുറന്നിട്ട് ഇതിന്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലുള്ള ഭാഗം വരുന്നത്. ഇതിന് നമുക്ക് വലിയ ക്വാളിറ്റി ഒന്നും കാണാൻ സാധിക്കുകയില്ല. ഇതിന് ഏകദേശം ഒരു 130 ഗ്രാമോളമാണ് വെയിറ്റ് വരുന്നത്. ഗ്രാമിന്റെ അതേ അളവ് തന്നെയാണ് ഇതിന്റെ വിലയും. സാധാരണ നല്ല സ്റ്റീൽ ടാപ്പുകൾക്ക് ഒരു 500-600 രൂപയോളം വില വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി അധികമൊന്നും പ്രതീക്ഷിക്കേണ്ട. ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീൽ കൊണ്ട് വളരെ കനം കുറഞ്ഞ രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ടാപ്പ് പൊട്ടിയപ്പോഴാണ് നമുക്ക് ഇതിന്റെ യഥാർത്ഥ കനം മനസ്സിലായത്. ഇതിന്റെ ത്രെഡിന്റെ ഭാഗത്താണ് കുറച്ചുകൂടി കട്ടിയുള്ളത്. ഇത് നമുക്ക് വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ടാപ്പുകൾ വാങ്ങുമ്പോൾ ഒരു ശ്രദ്ധ നല്ലതാണ്.